ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് നമ്മൾ നാരങ്ങാത്തോട് വെച്ചിട്ട് നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന നല്ലൊരു അച്ചാറാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എരിവൊന്നും ഇല്ലാത്തൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇങ്ങനെ വില കുറഞ്ഞ് കിട്ടിയത് വണ്ടിക്കാരോട് വാങ്ങിയതായിരുന്നു കേട്ടോ. 2 കിലോ നാരങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ബാക്കിയെടുത്ത് ഒരു 1.5 കിലോ എടുത്തിട്ട് ഇത് നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കാം കേട്ടോ. നമ്മൾ തോട് അച്ചാറിടുകയാണല്ലോ, അപ്പോൾ നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കുക കേട്ടോ. ഒട്ടും പിന്നെ എന്താണ് വെള്ളമായി ഉണ്ടാവരുത്, വെള്ളം ഒട്ടും ഉണ്ടാവരുത് കേട്ടോ. നമ്മൾ എടുക്കുന്ന പാത്രത്തിലോ കത്തിമലോ കയ്യിലോ ഒന്നും വെള്ളമില്ലാതെ നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് സ്ക്വാഷ് ഉണ്ടാക്കാനാണ് ഈ നീര് പിഴിഞ്ഞെടുത്തത് കേട്ടോ. ആ സ്ക്വാഷ് ഉണ്ടാക്കുന്ന വീഡിയോയും അതുപോലെ തന്നെ അതോട് കൂടെ തന്നെ ഈ അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഒരുമിച്ച് കാണിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ക്വാഷ് ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് സ്കിപ്പായി പോയി കേട്ടോ. അപ്പോൾ ഞാനിത് 1-2 നാരങ്ങ പിന്നെ കുറച്ച് വാടൽ തോന്നിയപ്പം അത് അതിലേക്ക് പിഴിഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ കയ്പ്പ് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ആ നാരങ്ങ അതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം തോടാണ്, നാരങ്ങയുടെ തോടാണ്. ആ തോട് നമ്മളിതേ ഇതുപോലെ കഷ്ണങ്ങളാക്കിയെടുക്കാം. രണ്ടോ നാലോ, 2 കഷ്ണമൊക്കെ ആക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ 4 കഷ്ണമാക്കണേ അങ്ങനെ ആക്കാം. ഇത് വലിയ നാരങ്ങയാണ് കേട്ടോ. നല്ല നീരും ഉണ്ടായിരുന്നു, നീര് ശരിക്കും പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനിതേ നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളൊരു ഭരണിയുണ്ട്. ഇതിൽ പിന്നെ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്, കരിഞ്ചീരകമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ കരിഞ്ചീരകം ഒരു 20 ഗ്രാമോളം കരിഞ്ചീരകം എടുത്തിട്ടുണ്ട്, 100 ഗ്രാമോളം കല്ലുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും അങ്ങ് മിക്സ് ചെയ്ത് വെക്കണേ, നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ഇനി നമ്മളിതേ ഉണക്കിയെടുത്തുള്ള ഈ ഭരണിയിലേക്ക് കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഈ നാരങ്ങാത്തോടും ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു അച്ചാറാണ് കേട്ടോ. എൻ്റെ വാപ്പാക്കൊക്കെ നിർബന്ധമായിരുന്നു ഈ ഒരു അച്ചാറ്. അങ്ങനെ കരിഞ്ചീരകം അത് മുഴുവനോടൊക്കെ നാരങ്ങ പിഴിഞ്ഞിട്ടല്ല കേട്ടോ, ശരിക്കും മുഴുവനോടെ ഇങ്ങനെ നാലായിട്ട് കീറി വേറിരിയാതെ ഇങ്ങോട്ട് കഷ്ണങ്ങളാക്കി വേർതിരിച്ചെടുക്കൂല, അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അങ്ങനെ നിറച്ചിട്ട് എടുക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. നല്ല രസമുള്ളൊരു അച്ചാറാണിത്. ഇതിങ്ങനെ തോട് വെച്ചിട്ട് ഉണ്ടാക്കാൻ നമുക്ക് പുളിയൊന്നും അധികം ഉണ്ടാവില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ലെയറായിട്ട് കുറേശ്ശെ കുറേശ്ശെ നാരങ്ങയും ഈ ഉപ്പും കരിഞ്ചീരകവും കൂടി മിക്സ് ചെയ്തതും ഇട്ട് കൊടുത്തിട്ട് ഒരു ദിവസം അങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. ഒരു ദിവസം മാത്രം അടച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇനി അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിൽ നിന്ന് പ്രത്യേകിച്ച് നീരൊന്നും ഇറങ്ങാനില്ല, ഈ ഉപ്പിൻ്റെ നീര് മാത്രമേ ഇറങ്ങാനുള്ളൂ അല്ലേ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് എന്താണ്, വിനാഗിരിയില്ലേ, സുർക്ക ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ ആദ്യം കുറച്ച് കാന്താരിമുളക് സാധാരണ ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉള്ളത് കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. കാന്താരിമുളക് സാധാരണ ഇടാറൊന്നുമില്ല. അപ്പോൾ ഉള്ളത് നമുക്ക് എരിവുണ്ടായ രസമാണല്ലോ, ആ കുറച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് എന്താ മുങ്ങി നിൽക്കുന്ന അത്രയും സുർക്കല്ലേ വിനാഗിരി, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് രണ്ടാഴ്ചയോളം നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കത് എടുക്കാം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ ഇത്. അത് നല്ല രസമാണ്, നമുക്കിത് ശരിക്കും ആയി വരും. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇത് നമുക്ക് എടുക്കാനാവുകയും ചെയ്യും കേട്ടോ. അത് മുങ്ങി നിൽക്കുന്ന അത്ര നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണേ. ഇതിനൊട്ടും കയ്പുണ്ടാവുകയില്ല കേട്ടോ, അതും ഉണ്ടാവില്ല. അപ്പം ഇനി നമ്മളെ വീട്ടിൽ ചില സാഹചര്യങ്ങളൊക്കെ വെള്ളം കലക്കേണ്ട സൽക്കാരം പോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നാരങ്ങ വെച്ചിട്ട് വെള്ളം കലക്കേണ്ടിയൊക്കെ വരുമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ ഒക്കെ തോട് ബാക്കി ഉണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല അച്ചാർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ.